ഒരു കാര്യം പറയട്ടെ, ഈ ഇടയ്ക്ക് ഹോസ്പിറ്റലിൻ്റെ പേര് പറയാനും കുഴപ്പമില്ല, എന്നാലും പറയുന്നില്ല. അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ്, മുതിർന്ന ഗൈനക്കോളജിസ്റ്റ് എന്നോട് പറയുകയാണ്, കേട്ടോ നിങ്ങൾക്ക് ഷോക്കായി പോകും കേട്ടോ, ഞാൻ എനിക്ക് പോലും ഇത് ഇപ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പതിനാറ് ഇരുപത് വയസ്സൊക്കെയുള്ള പിള്ളേർ, പതിനാറ് മുതലൊക്കെ ഉള്ള പിള്ളേർ വന്നിട്ട് പറയും, ആ ഡോക്ടറെ ഞാൻ ഗർഭിണിയാണ്, ആ പീരിയഡ്സ് വന്നിട്ടില്ല, ഒന്ന് അബോർട്ട് ചെയ്തേ. ഒന്ന് ആലോചിച്ച് നോക്കുക പറയുന്നതിൻ്റെ ഇതിൽ. ഇപ്പോൾ ഇ എം ഐ കൊടുക്കുന്നുണ്ടെന്ന് അബോർഷൻ നടത്താൻ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇ എം ഐ കൊടുക്കുന്നു എന്ന് ആ ഡോക്ടറിനോട് പറഞ്ഞ കാര്യമാണ്. ആ അപ്പോൾ ഈ നമ്മളുടെ പെൺകുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മളുടെ ആൺകുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം. കാരണം നമ്മളുടെ സ്വപ്നമാണ്, നമ്മളുടെ ഭാവിയാണ് ഇങ്ങനെ പോകുന്നത്. ഒരു പറയുമല്ലോ, അവസാനത്തെ വെള്ളം ഇറ്റിച്ച് തരണ്ട, നമ്മൾ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ ചുണ്ടിലേക്ക് വെള്ളം ഇറ്റിച്ച് കൊടുക്കേണ്ട കൈകളാണ് നമ്മളെ ചേർത്ത് പിടിക്കണം, നമ്മൾ അവരെ ചേർത്ത് പിടിക്കണം. പരിഭവം പറയരുത്. ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയുണ്ടായി, ആ കുട്ടിയുടെ മകൻ വന്ന് പറഞ്ഞു, അവരുടെ വീട്ടിലാരും ഡ്രിങ്ക്സ് കഴിക്കില്ല, അമ്മേ ഞാനിന്നൊരു പെഗ് ഒരു കമ്പനിക്ക് വേണ്ടി എന്താ ടേസ്റ്റ് എന്നൊക്കെ അറിയണ്ടേ എന്ന് പറഞ്ഞ് ഞാനൊരു ഒരു പെഗ് അടിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് ഇങ്ങനെ അങ്ങനെ ഉറഞ്ഞു വരണ പോലെ തോന്നി. ഉടനെ കുടിച്ചോടാന്നൊക്കെ ചോദിക്കാൻ പോകുമ്പോൾ ഭർത്താവ് അവിടെ നിന്ന് ഇങ്ങനെ കണ്ണ് കാണിച്ചു. എന്നിട്ട് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, അവന് നിന്നിലുള്ള വിശ്വാസമാണ് ആ കാണിച്ചത്, എന്നോട് പോലും പറഞ്ഞില്ല. അപ്പോൾ എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ പേരൻസിൻ്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ അതിനൊരു അവനൊരു റിലീഫ്, ഞാൻ കുടിച്ചു എന്നുള്ള കാര്യം നിന്നോട് പറഞ്ഞപ്പോൾ കാര്യം കഴിഞ്ഞു. നീ ബഹളം വെച്ച് രണ്ടടിയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അവൻ എന്ത് പിന്നെയും പിന്നെയും തെറ്റിലേക്ക് പോകുമ്പോൾ നമ്മളറിയില്ല. ഇപ്പം നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങൾക്ക് നമ്മളിലേക്ക് വരാനുള്ളൊരു ഒരു ഈസി വേ കൊടുക്കണം. ശരിയായിരിക്കും, നമുക്ക് ദേഷ്യം വരും, നമ്മളാണ്. പക്ഷെ ആ ദേഷ്യം കടിച്ചമർത്തതേ, ഇങ്ങനെ കടിച്ചമർത്തുക. പിന്നെ നമ്മൾ യോഗയ്ക്കൊക്കെ പോകുമ്പില്ലേ, ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്ട്രെസ്സ് മാറും. ഏറ്റവും നല്ല സുഹൃത്ത് അച്ഛനും അമ്മയുമാണെന്ന് തോന്നണം. ഞാൻ എപ്പോഴും ചെയ്തിരുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അച്ഛനും അമ്മയും എൻ്റെയും ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അവരിത്തിരി വരാൻ വൈകിയാൽ ഞാൻ അവരെ വിളിച്ചു ചോദിക്കും, സേജൻ വന്നോ മോളി എന്ന് ചോദിക്കും. ആ സേജൻ എത്തിയിട്ടില്ലല്ലോ, അപ്പം എനിക്ക് സമാധാനമായി, ശ്രീഹരിയും വീട്ടിലെത്തിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മളൊരു കുടു കൂട്ടായ്മ ഉണ്ടാക്കണം, നമ്മുടെ കുട്ടികളെ നമ്മൾ ചേർത്ത് നിർത്തണം. പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കൾ എന്നോട് പറയും, പത്മജ കാണിക്കുന്ന കരുതൽ മറ്റുള്ള പേരൻസും കാണിച്ചു, ഞാൻ അവരെ വിളിച്ചോ എന്തേ അവിടെ നിന്ന് മുട്ടായി മേടിച്ച് കഴിക്കണ കണ്ടിരുന്നു എന്നൊക്കെ. അത് അവരെ വഴക്ക് കേൾപ്പിക്കാനല്ല, പക്ഷേ ഒരു മറ്റൊരു ഇതിലേക്ക്, മറ്റൊരു വഴിയിലേക്ക്, തെറ്റിൻ്റെ ഒരു വഴിയിലേക്ക് അവർ പോവാതിരിക്കാൻ വേണ്ടിയാണ്. എറണാകുളം എന്ന് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, കൈവിട്ടു പോയിരിക്കുന്നു. പോലീസുകാർ പറയുകയാണ്, ആൺകുട്ടികൾക്ക് പിന്നെയും പേടിയുണ്ട്, പെൺകുട്ടികൾ ഇപ്പം തിരിഞ്ഞു നിന്ന് നെയിം പ്ലേറ്റും മുഖവും വരുന്ന പോലെ ഫോട്ടോ എടുക്കുകയാണ്. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഓഫീസർ ചോദിക്കുന്നത്, നീ എന്താ അവിടെ ചെയ്തത്? സദാചാര പോലീസിങ്ങിന് നമുക്കില്ലല്ലോ. ഇപ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ പോലും ക്രൈമല്ല. പണ്ട് നമ്മൾ സിനിമകളിൽ കാണുമായിരുന്നു റെയ്ഡ് ചെയ്ത് പിടിക്കുന്നത്. ഇപ്പോൾ ഒരു ബഹളം കൂട്ടിയോ ഒരു നാട്ടുകാർക്ക് പ്രശ്നമോ ഇല്ലെങ്കിൽ അതൊരു ക്രൈമല്ല. It is not a crime. എൻ്റെ ഡിവിഷനിലെ ആൾക്കാരോട് ചേച്ചി അവിടെ എന്തുമാത്രം ശല്യമാണ് ചേച്ചി, ഒന്നും പോലീസുകാരോട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറയായിരുന്നു, ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, സന്ധ്യയ്ക്ക് അമ്പലത്തിൽ ദീപാരാധന തൊഴുകാൻ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ തലയിൽ പൂവും വെച്ചൊന്നും വരരുത്, അത് കയ്യിൽ തന്നെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ച് വെച്ചോളൂ, അല്ലെങ്കിൽ മറ്റേ ആളാണെന്ന് വിചാരിക്കും. ഇപ്പോൾ ഡിവിഷനിൽ നോർത്ത് ഇന്ത്യക്കാരുടെ ഗ്രൂപ്പുണ്ട്, മലയാളികളുടെ ഗ്രൂപ്പുണ്ട്, തമിഴ്മാരുടെ ഗ്രൂപ്പുണ്ട്, അതുപോലെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാരുടെ ഗ്രൂപ്പുണ്ട്. ഓരോ പ്രത്യേക പ്രത്യേക ഗ്രൂപ്പായിട്ടാണ് അവർ നിൽക്കുകയും. നമ്മൾ പുരുഷന്മാർ, എൻ്റെ അടുത്തൊരു ജേർണലിസ്റ്റ് ഫ്രണ്ട് തന്നെ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു വരുന്നോ ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന്. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വന്ന ഒന്ന് രണ്ട് ജേർണലിസ്റ്റ് കുട്ടികളോട് പറഞ്ഞു നിങ്ങളൊന്ന് പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരും കൃത്യമായിട്ട് തന്നെ എവിടേക്കാണ് ഈ നാർക്കോട്ടിക്സ് വിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇവിടെ വച്ചിട്ടില്ല, കാരണം എപ്പോഴും റെയ്ഡ് വരുന്ന കാരണം നിങ്ങൾക്ക് ജെന്യുവനായിട്ട് നിങ്ങൾ ബയറാണെങ്കിൽ അഞ്ച് മിനിറ്റിൽ സാധനം കൊണ്ടുതരാം, രണ്ടായിരം രൂപ ഈ ഗൂഗിൾ പേയിലേക്ക് അയച്ചാൽ മതിയെന്ന്. അപ്പോൾ എറണാകുളത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ വളരെ സത്യസന്ധമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മക്കൾ എറണാകുളത്താണ് പഠിക്കുന്നതെങ്കിൽ ഇവിടെ വന്ന് ഹോസ്റ്റലിൽ വന്ന് അന്വേഷിക്കുക, അവർക്കൊരു സർപ്രൈസ് കോൾ കൊടുക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരമ്മയ്ക്ക് വിവരം കിട്ടി മകളുടെ പോക്ക് നല്ലതല്ല, ശരിയായ രീതിയിലല്ല എന്ന്. ആ അമ്മ വന്നിട്ട് മോളെ എവിടെയുണ്ട്? ഞാൻ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് പഠിക്കുകയാണ്. ആണോ, അമ്മ താഴെയുണ്ട് മോളെ, ഒന്ന് താഴത്തേക്ക് വരൂ എന്ന് പറഞ്ഞു. നാല് മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ നാല് കാലിൽ മോള് അവിടെ എത്തി, റിസപ്ഷനിലെത്തി. അമ്മ അപ്പോഴേക്കും മോളുടെ മുറി കയറി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച് റെഡിയായിട്ടിരിക്കുകയായിരുന്നു. മോളോട് ഒന്നും പറഞ്ഞു, വാ മോളെ നമുക്ക് നാട്ടിൽ പോകാം, അവിടെ കുറച്ച് വിശേഷങ്ങളുണ്ടെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അപ്പം നമ്മളുടെ കുഞ്ഞുങ്ങൾ നമ്മളുടെ കുഞ്ഞുങ്ങളാണ്, നാളത്തെ ഭാവിയുടെ, നാളത്തെ ഭാരതത്തിൻ്റെ പൗരന്മാരാണ്, ഭാരതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളവരാണ്. ഇപ്പോൾ പുറത്തു പോയി പഠിക്കാനുള്ളവരൊക്കെ അവിടെ ഫ്രീ സെക്സ് അല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഫ്രീ സെക്സിനൊന്നും നിൽക്കണ്ട. ഞാനിപ്പോൾ യൂറോപ്പിൽ പോയിട്ട് വന്നേ ഉള്ളൂ. ഇവിടെ കാണുന്ന അനാശാസ്യത്തിൻ്റെ നൂറിലൊന്ന് പോലും അല്ല, ഒന്ന് പോലും ഞാൻ അവിടെ കണ്ടില്ല എന്ന് തന്നെ പറയണം. അവരൊക്കെ മാറി. അപ്പം നമ്മളിവിടെ ഫ്രീ സെക്സും ഫ്രീ ലൈഫും ഫ്രീ അബോർഷനും ഒക്കെ ആയിട്ടുള്ളൊരു ജീവിതവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളുടെ ജീവിതവും നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതവും ഒപ്പം നമ്മളുടെ രാജ്യവും തന്നെയാണ് ചീത്ത ഒരു ഇതിലേക്ക്.
നമ്മളപ്പോൾ ഫ്രീ സെക്സായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളുടെ ജീവിതവും നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതവും നമ്മളുടെ സൊസൈറ്റിയുമാണ് തകർന്നു പോവുക. അത് ഓർക്കുക പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ. അതേ ആൻറ്റിക്ക് പറയാനുള്ളൂ.